മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. Gandhi quiz ഭാഗം 6. 1. gandhiji ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് ആരാണ്? ഉത്തരം വിഷ്ണു ദിഗംബർ പലൂസ്കർ. 2. രാഷ്ട്രീയത്തിൽ ഇറങ്ങും മുൻപ് ഇന്ത്യ മുഴുവൻ സന്ദർശിക്കുവാൻ ഗാന്ധിജിയെ ഉപദേശിച്ചത് ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. 3. ബാല്യകാലത്ത് ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഇതിഹാസ കഥാപാത്രം ഏത്? ഉത്തരം ഹരിശ്ചന്ദ്രൻ. 4. gandhiji ഏത് സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു? ഉത്തരം ബനിയ. 5. gandhiji അന്തരിച്ച ജനുവരി 30 എന്ത് ദിവസമായി ആചരിക്കുന്നു? ഉത്തരം ദേശീയ രക്തസാക്ഷി ദിനം. 6. gandhiji ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ജനുവരി 9 എന്ത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം പ്രവാസി ഭാരതീയ ദിനം. 7. ബീഹാർ ഗാന്ധി എന്നറിയപ്പെട്ടതാര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 8. ഇങ്ങനെയൊരു മനുഷ്യൻ രക്തമാംസാദികളോടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് ഭാവി തലമുറ വിശ്വസിച്ചെന്നു വരില്ല. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം ഐൻസ്റ്റീൻ. 9. ഇന്ത്യയ്ക്കു ശേഷം ഗാന്ധിജിയുടെ സ്റ്റാമ്പ് ഇറക്കിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം അമേരിക്ക.
10. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എവിടെ വെച്ചാണ്? ഉത്തരം ബിർള ഹൗസ്, ഡൽഹി. 11. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ് ആര്? ഉത്തരം റൊമെയ്ൻ റോളണ്ട്. 12. ഗാന്ധിജിയുടെ 4 പുത്രന്മാർ ആരെല്ലാമായിരുന്നു? ഉത്തരം ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ്. 13. ഗാന്ധിജി തൻ്റെ ജീവിതത്തിൽ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചു? ഉത്തരം 2338 ദിവസം. ഇന്ത്യയിൽ 2089 ദിവസവും ദക്ഷിണാഫ്രിക്കയിൽ 249 ദിവസവും. 14. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി വിവാഹിതനായത്? ഉത്തരം 14-ാമത്തെ വയസ്സിൽ. വർഷം 1883. 15. ഗാന്ധിജിയുടെ ഭാര്യാപിതാവിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം ഗോകുൽദാസ് മക്കൻജി. 16. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് ഏതു വർഷം? ഉത്തരം 1916. 17. ജപ്പാൻ ഗാന്ധി എന്നറിയപ്പെട്ടതാര്? ഉത്തരം ടോയോഹിക്കോ കഗാവ. 18. ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം ഏതു വർഷമായിരുന്നു? ഉത്തരം 1937. 19. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ചരിത്രപ്രസിദ്ധമായ ദണ്ഡി യാത്ര നടത്തിയത്? ഉത്തരം 61-ാം വയസ്സിൽ.
20. ഗാന്ധിജി പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അയ്യങ്കാളി. 21. ചമ്പാരനിലേക്ക് ഗാന്ധിജിയെ ക്ഷണിച്ച കർഷക നേതാവ് ആര്? ഉത്തരം രാജ്കുമാർ ശുക്ല. 22. ഗാന്ധിജി ഇന്ത്യയിലാദ്യമായി അറസ്റ്റിലായ വർഷമേത്? ഉത്തരം 1917. 23. വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഗാന്ധിജി പോയ കപ്പലേത്? ഉത്തരം SS Rajputana. 24. Gandhiji ആദ്യമായി സമാധാന നോബലിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷമേത്? ഉത്തരം 1937. 25. ഗാന്ധിജിയുടെ ജീവിതത്തിലെ അവസാനത്തെ സത്യാഗ്രഹം ഏതു വർഷമായിരുന്നു? ഉത്തരം 1948.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.